ഓണത്തിനും അതുപോലെ കല്യാണ സദ്യകൾക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് vadakootucurry. അപ്പോൾ ഇത് തിരുവനന്തപുരത്തിൻ്റെ സിഗ്നേച്ചർ ഐറ്റം എന്ന് തന്നെ പറയാം കേട്ടോ. ഇവിടെ സദ്യകൾക്കൊക്കെ ഈ vadakootucurry കാണും. അതിനായിട്ട് ഞാൻ ഉഴുന്ന് നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് ഉഴുന്നാണ് കേട്ടോ ഞാൻ എടുത്തത്. എനിക്ക് ഈ ഒരു കപ്പ് ഉഴുന്ന് കറിക്ക് മാത്രമായിട്ടല്ല, വട ചായയിലൂടെ വടയ്ക്കും കൂടെ കരുതിയാണ് ഞാൻ ഈ ഒരു കപ്പ് ഉഴുന്നിട്ടത്. അപ്പോൾ ഓണസദ്യക്കൊക്കെ നമുക്ക് ചെറിയൊരു കൂട്ടുകറി മതിയല്ലോ, അതുകൊണ്ട് അര കപ്പ് ഉഴുന്ന് മതി കേട്ടോ ആ സമയത്തൊക്കെ. പിന്നെ അംഗങ്ങൾ കൂടുതലുണ്ടെങ്കിൽ ഒരു കപ്പ് ഉഴുന്നൊക്കെ ഇടാം. ഇതാ ഉഴുന്ന് നമ്മൾ സാധാരണ ഉഴുന്ന് വടയ്ക്ക് അരയ്ക്കും പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞിന് കൊടുക്കണതും കൂടെ ആയതുകൊണ്ട് ഞാൻ ഈ വട ഉണ്ടാക്കുമ്പോൾ അതിലെ കൂടെ ഇഞ്ചിയും പച്ചമുളകും ചേർക്കണില്ല. പകരം കറിക്ക് മാത്രമേ ഞാൻ ഇഞ്ചിയും പച്ചമുളകും ചേർക്കുന്നുള്ളൂ. ഇതാ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ ഉഴുന്ന് വടയ്ക്ക് അരയ്ക്കുമ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം അരയ്ക്കാനായിട്ട്. കട്ടിയോടെ തന്നെ കിട്ടണം. ഇതാ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ ഉഴുന്ന് വടയ്ക്ക് ഉണ്ടാക്കും പോലെ തന്നെയാണ് ഈ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇതാ കൈ കൊണ്ട് ബീറ്റ് ചെയ്താണ് എടുക്കേണ്ടത്. എന്നിട്ടിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, അപ്പോൾ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പിന്നെ സാധാരണ ഉഴുന്നുവട ഉണ്ടാക്കും പോലെ അല്ല ഇത് ഉണ്ടാക്കിയെടുക്കണേ. ചെറിയ ചെറിയ ഉരുളകളായിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കിയെടുക്കണത്. ഇതാ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ തിളയ്ക്കണം. തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വടയിട്ട് കൊടുക്കാനായിട്ട്. ഇത് എണ്ണ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഇതുപോലെ വട നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുവാണേ. ഇതേപോലെ. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് ഒരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കെടുത്ത് മാറ്റാം. ഒരുപാട് മൂത്തൊന്നും പോണ്ട, ഒരു ചെറുതായിട്ട് മൂത്ത് വരണ ആ നിറമാകുമ്പോൾ മാറ്റണം കേട്ടോ. അപ്പോഴാണ് പാകമാവണത്. വട ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്ക് ഈ വട വറുത്തെടുക്കാനായിട്ട്. ഇതാ ഇത്രയും ആയിട്ടുണ്ട്. അങ്ങനെ മുഴുവൻ വടയും നമുക്ക് റെഡിയാക്കി എടുക്കാം. വട റെഡിയാക്കി കഴിഞ്ഞാലുടൻ നമുക്കടുത്ത് കറി റെഡിയാക്കാമേ. അതിനായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാളയും കൂടി ഇട്ട് കൊടുത്ത് സവാള ഒന്ന് വഴറ്റിയെടുക്കണം. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തും കൂടെ വെക്കണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ.
സവാള ജസ്റ്റ് ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഇനി അടുത്ത് അതിലേക്ക് ഉരുളക്കിഴങ്ങാണ് ഇട്ട് കൊടുക്കാൻ പോണത്. നമ്മൾ സാമ്പാറിനൊക്കെ അരിയില്ലേ അതുപോലെ അരിഞ്ഞ ഉരുളക്കിഴങ്ങ്. വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ രണ്ട് ഉരുളക്കിഴങ്ങ് മതിയേ. സവാള ഞാൻ ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തത്. ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതായതുകൊണ്ട്. അതും പിന്നെ ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തതും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. വെളുത്തുള്ളി ചേർക്കില്ല, പകരം ഇഞ്ചി മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് ഇതിനകത്തേക്ക് മൂന്ന് പച്ചമുളക് നെടുകെ കീറിയതും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സദ്യകൾക്കൊക്കെ നമ്മൾ കറികളൊക്കെ വെക്കുമ്പോൾ അതിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ കൂട്ടുകറി ഉണ്ടാക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരണത്. ഉരുളക്കിഴങ്ങും സവാളയും ഒന്ന് വഴറ്റി വരുമ്പോൾ തന്നെ അതിലേക്ക് മസാലകളും കൂടി ചേർത്ത് കൊടുക്കണം. കഷ്ണങ്ങൾ ഒന്ന് വഴണ്ടി വരുമ്പോൾ തന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മസാലകൾ ഈ കഷ്ണങ്ങളിൽ പിടിക്കത്തക്ക രീതിക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചേർത്ത് കൊടുത്ത മസാലകൾ ഉരുളക്കിഴങ്ങിലും സവാളയിലും മൊത്തത്തിൽ പിടിക്കത്തക്ക രീതിക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ പൊടികളെ പച്ചമണം മാറും വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതാ നന്നായിട്ട് വഴണ്ടി വരണം. മസാലകൾ ഈ ഉരുളക്കിഴങ്ങിലും സവാളയിലും നന്നായിട്ട് പിടിച്ച് വരണ്ട് വരുമ്പോൾ അതിലേക്ക് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കണേ. ഒന്നാം പാല് മാറ്റി വെച്ചിരിക്കണം, രണ്ടാം പാല് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്ത് ഇതിനെ ഇനി വേവിക്കാനായിട്ട് വയ്ക്കാം. തേങ്ങാപ്പാലിൽ കിടന്ന് വേണം ഇത് വേവാൻ. തേങ്ങയുടെ രണ്ടാം പാലിൽ കിടന്ന് വേണം ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് കിട്ടാനായിട്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. കഷ്ണങ്ങൾ വെന്ത് വരുന്ന സമയത്തിന് നമുക്ക് ഉണ്ടാക്കി വെച്ച വടകളൊന്ന് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഏറ്റവും ചെറുതായിട്ടാണ് ഉണ്ടാക്കണമെങ്കിൽ മുറിക്കേണ്ട കാര്യമില്ല. ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഇത്തിരി വലുതായിപ്പോയി. അതുമല്ല, സാധാരണ സദ്യകൾക്കൊക്കെ വട ഇടുമ്പോൾ മുറിച്ച് തന്നെയാണ് കേട്ടോ ഇടണത്. ആ രീതിക്കാണ് ഞാനും ചെയ്യണത്, ആ രീതിക്കാണ് ഞാൻ ഉണ്ടാക്കണതും. അപ്പോൾ ഇതുപോലെ മുറിച്ചെടുക്കാം എല്ലാ വടകളും. എല്ലാ വടകളും ഇതുപോലെ മുറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്ത് കറി നോക്കാം. കറി ഇതാ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയ സ്പൂണിലാണ് ഗരം മസാല ഇട്ട് കൊടുക്കണത്. മുളക് മസാലകൾ എല്ലാം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത ഒരു അളവാണ് പറഞ്ഞിരിക്കുന്നത്. ഇട്ട് കൊടുത്ത് മസാലയും കൂടെ ഇട്ട് കൊടുത്ത് ഇനി ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്കതിലേക്ക് വടയും കൂടി ചേർത്ത് കൊടുക്കാം.
വടയിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് നമ്മൾ ഉരുളക്കിഴങ്ങും ഉള്ളിയും വഴറ്റാൻ നേരത്ത് ഉപ്പ് ചേർത്തായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ച് വേണം ഉപ്പിടാനായിട്ട്. വട മൊത്തം തട്ടിക്കൊടുത്ത്. ഈ കറിയെന്ന് വെച്ചാൽ ഒരുപാട് ലൂസായിട്ടല്ല കേട്ടാ, നമ്മൾ സദ്യക്കൊക്കെ വയ്ക്കുന്നത് ഇലയിൽ വയ്ക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് എടുത്ത് കഴിക്കാൻ പരുവത്തിലുള്ളൊരു കറിയായിട്ടാണ് കേട്ടോ ഇരിക്കേണ്ടത്. അപ്പോൾ വടയെല്ലാം അതിൽ നന്നായിട്ട് യോജിപ്പിച്ച് വേണം. കുറച്ച് ഗ്രേവി അതിൽ നിർത്തിയിട്ട് വേണം നമ്മൾ വട ഇട്ട് കൊടുക്കാനായിട്ട്. ഉരുളക്കിഴങ്ങും സവാളയും വെന്ത് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് കുറച്ച് വെള്ളം നിർത്തിയിട്ട് വേണം ഈ വട ഇട്ട് കൊടുക്കാൻ. നമ്മൾ രണ്ടാം തേങ്ങാപ്പാലാണ് അതിനകത്ത് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ആ തേങ്ങാപ്പാലിൻ്റെ ഒരംശം നിർത്തിയിട്ട് വേണം ഈ വട ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ആ വടയും കൂടെ ഇട്ട് ഒന്നാം തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് യോജിപ്പിച്ച് അതാ കറി റെഡി ആയിട്ടുണ്ട്. ഈ കറി തീരെ ഗ്രേവി ആയിട്ടല്ല ഇരിക്കണത്, ഇതേപോലെ കട്ടിയായിട്ട് തന്നെയാണ് ഇരിക്കണത്. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതും. ഇനി അതിലേക്ക് കടുക് വറുത്തിടാമേ. ഇതാ എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാമേ. ഇതാ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. ഓണസദ്യ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഈ vadakootucurry ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല കാപ്പിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ തിരുവനന്തപുരത്ത് സദ്യ കഴിച്ചിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, അതിലൊരു ഐറ്റം vadakootucurryയാണ്. കല്യാണ സദ്യക്കൊക്കെ നമ്മൾ പോയിരുന്ന ആദ്യം നോക്കണത് അതിൽ vadakootucurry ഉണ്ടോ എന്നാണ്. അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഐറ്റം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thanks for watching. Bye.